ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണചരിതത്തിലേക്ക് തന്നെ കടക്കാം. ശ്രീ ഭഗവാൻ പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് സഹധർമ്മിണികളോട് ചേർന്ന് ഗൃഹസ്ഥവൃത്തി നടത്തുന്നതിനെ നേരിൽ കണ്ട് ആനന്ദിക്കണമെന്ന് ശ്രീ നാരദർക്ക് തോന്നി. എന്തെന്നാൽ അത് ലോകത്തിൽ മറ്റെങ്ങും കാണാൻ കഴിയാത്ത ഒരു മഹാശ്ചര്യമായിരുന്നുവല്ലോ. ദ്വാരകാപുരിയുടെ പ്രാന്തങ്ങളിലെത്തിയ ദേവർഷി ഉപവനാരാമങ്ങളിലുള്ള വണ്ടുകളും പക്ഷികളും ശബ്ദഘോഷം ചെയ്ത് സ്വീകരിച്ചു. നീലത്താമര, കൽഹാരം, ആമ്പൽ മുതലായ പൂക്കൾ നിറഞ്ഞിരുന്ന തടാകങ്ങളിൽ ഹംസങ്ങൾ ശബ്ദിച്ചുകൊണ്ടിരുന്നു. മരതകം, സ്വർണം, രത്നം ഇവയുടെ ശോഭയോടുകൂടിയവയും സ്ഫടികത്തിലും വെള്ളിയിലും പണി കഴിക്കപ്പെട്ടവയുമായ ബഹുസഹസ്രം പ്രസാദങ്ങൾ അവിടവിടെ സ്ഥിതി ചെയ്യുന്നു. രാജമാർഗങ്ങൾ, ഊടുവഴികൾ, ഗൃഹമുറ്റങ്ങൾ, അങ്ങാടികൾ, അന്നസത്രങ്ങൾ, വിശ്രമസങ്കേതങ്ങൾ, ദേവസ്തൗധങ്ങൾ, ഉയരത്തിൽ ചേർത്ത് കെട്ടിയുള്ള കൊടിമരങ്ങൾ എന്നീ മനോഹര ദൃശ്യങ്ങൾ നോക്കി നോക്കി ശ്രീനാരദർ സഞ്ചരിച്ചു. ഒടുവിൽ പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് അന്തഃപുരങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് എത്തിച്ചേർന്നു. എല്ലാ ഭവനങ്ങളിലും വിശ്വകർമാവിൻ്റെ ശില്പകൗശലം മുഴുവനും പ്രകാശിപ്പിച്ചിരിക്കുന്നു. മഹത്തരങ്ങളായ ആ ഭവനങ്ങളിൽ ഒന്നിൽ ശ്രീനാരദർ പ്രവേശിച്ചു. അത് രുക്മിണി ദേവിയുടെ ഗൃഹമായിരുന്നു. രത്നദീപങ്ങളുടെ കാന്തിയാൽ പ്രകാശിക്കുന്നതും സുഗന്ധദ്രവ്യങ്ങളാൽ സൗരഭ്യം നിറഞ്ഞതുമായ ഗൃഹത്തിൽ ശ്രീകൃഷ്ണൻ പര്യങ്കത്തിൽ ശയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ധർമ്മസംരക്ഷകരിൽ വരിഷ്ഠനായ പ്രഭു ശ്രീനാരദരെ കണ്ടയുടനെ പര്യങ്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ദേവർഷിയുടെ പാദങ്ങളിൽ വീണ് ദണ്ഡനമസ്കാരം ചെയ്തു. താൻ ഇരുന്നിരുന്ന ആസനത്തിൽ അതിഥിയെ ഉപവിഷ്ടനാക്കി പാദങ്ങളെ കഴുകി ആ തീർത്ഥം സ്വശിരസിൽ ധരിച്ച് വിധിപ്രകാരം പൂജിച്ചു. ജഗദ്ഗുരുവും ബ്രാഹ്മണ്യദേവനുമായ മുനിയുടെ ആഗമനത്തിൽ സന്തോഷം സൂചിപ്പിച്ച ശേഷം, ഹേ പ്രഭോ, സർവൈശ്വര്യ സമ്പൂർണനായ നിന്തിരുവടിക്ക് ഞാൻ എന്തു സേവയാണ് ചെയ്യേണ്ടതെന്ന് കൽപ്പിക്കണമേ എന്ന് മധുരമായി പറഞ്ഞു. ശ്രീനാരദർ പറഞ്ഞു, ഹേ വിഭോ, അഖില ലോകനാഥനായ തന്തിരുവടി സകല ജീവജാലങ്ങളുടെയും മിത്രമാണ്. അഗാധബോധവാന്മാരായ ബ്രഹ്മാവാദികൾ ഹൃദയത്തിൽ ധ്യാനിക്കുന്നതും സംസാരതൃപ്തിക്ക് പരമാശ്രയവുമായ തന്തിരുവടിയുടെ ചരണപങ്കജങ്ങളെ ദർശിച്ച് ഞാൻ കൃതാർത്ഥനായി. ഇനി ഈ തൃപ്പാദങ്ങളെ അനന്യമായി ധ്യാനിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നതിന് അനുഗ്രഹിക്കുമാറാകണമേ. ഇത്രയും പറഞ്ഞിട്ട് ദേവർഷി അവിടെ നിന്നും വിടവാങ്ങി മറ്റൊരു ഗൃഹത്തിലേക്ക് കയറി. അവിടെ പ്രിയയോടും ഉദ്ധവരോടും കൂടി ചൂത് കളിച്ചുകൊണ്ടിരുന്ന പ്രഭു എഴുന്നേറ്റ് ഒന്നും അറിയാത്തവനെ പോലെ ശ്രീനാരദരെ പൂജിച്ചിട്ട്, നിന്തിരുവടി എപ്പോൾ എഴുന്നള്ളി?
എൻ്റെ ജന്മം സഫലമാക്കാനായി അവിടുത്തെ ഏതെങ്കിലും ആവശ്യം പറയണേ എന്ന് പ്രാർത്ഥിച്ചു. വിസ്മിതനായ ദേവർഷി ഒന്നും പറയാതെ പെട്ടെന്ന് അടുത്ത ഗൃഹത്തിൽ പോയി. അവിടെ ശ്രീ ഗോവിന്ദൻ ശിശുക്കളെ ലാളിച്ചുകൊണ്ടിരുന്നു. അടുത്ത ഗൃഹത്തിൽ നോക്കിയപ്പോൾ ഭഗവാൻ കളിക്കാനുള്ള ഉത്സാഹമാണ്. അടുത്തതിൽ അഗ്നിഹോത്രാദി യജ്ഞങ്ങൾ ചെയ്യുന്നു. അടുത്തതിൽ ബ്രാഹ്മണരെ ഭുജിപ്പിച്ചിട്ട് ഉച്ഛിഷ്ടം താൻ ഭുജിക്കുന്നു. അടുത്തതിൽ സന്ധ്യാവന്ദനം ചെയ്യുന്നു. അടുത്തതിൽ മൗനമായിരിക്കുന്നു, ഗായത്രി ഉപാസനയാണ്. മറ്റൊന്നിൽ ആയുധാഭ്യാസം ചെയ്യുന്നു. ഒരു ഭവനത്തിൽ ആനപ്പുറത്തും മറ്റൊന്നിൽ കുതിരപ്പുറത്തും വേറൊന്നിൽ തേരിലും സഞ്ചരിക്കുന്നു. അടുത്ത ഗൃഹത്തിൽ കട്ടിലിൽ ശയിക്കുകയാണ്. വേറൊന്നിൽ വന്ദികൾ സ്തുതിക്കുന്നതും കേട്ടുകൊണ്ടിരുന്നു. പിന്നൊന്നിൽ ഉദ്ധവാദികളോട് മന്ത്രാലോചനയും മറ്റൊന്നിൽ ജലക്രീഡയും വേറൊന്നിൽ വേശ്യമാരോട് സല്ലാപവും ചെയ്യുന്നു. ഒരു ഗൃഹത്തിൽ ഗോദാനം ചെയ്യുന്നു. ഒരു ഗൃഹത്തിൽ ധർമ്മകാര്യവും മറ്റൊന്നിൽ അർത്ഥകാര്യവും അടുത്തതിൽ പ്രേമസല്ലാപവും ചെയ്യുന്നു. വേറൊരിടത്ത് പരമധ്യാനത്തിൽ ഇരിക്കുകയാണ്. മറ്റൊന്നിൽ ഗുരുക്കന്മാരെ ദാനങ്ങളാൽ സന്തോഷിപ്പിച്ചിരിക്കുന്നു. അടുത്ത ഗൃഹത്തിൽ ആരോടോ കലഹിക്കുകയാണ്. വേറൊന്നിൽ സന്ധി സംഭാഷണം ചെയ്യുന്നു. അന്യമന്ദിരത്തിൽ ജ്യേഷ്ഠനുമായി കാര്യാലോചനയിലാണ്. മറ്റൊന്നിൽ സന്താനങ്ങളുടെ വിവാഹാലോചനയാണ്. വേറൊന്നിൽ പുത്രിയെ ഭർത്തൃഗൃഹത്തിലേക്ക് അയക്കുകയാണ്. അടുത്തതിൽ പുത്രിയെ കൂട്ടിക്കൊണ്ടുവരുന്നു. ഒരു ഗൃഹത്തിൽ യാഗം കഴിക്കുന്നു. അന്യഗൃഹത്തിൽ കിണർ കുഴിപ്പിക്കുന്നു. മറ്റൊന്നിൽ പൂന്തോട്ടമുണ്ടാക്കുന്നു. മറ്റൊന്നിൽ നായാട്ട് ചെയ്യുന്നു. ഇപ്രകാരം ചെല്ലുന്ന ചെല്ലുന്ന ഗൃഹങ്ങളിലെല്ലാം ഭഗവാൻ ഗൃഹസ്ഥോചിതമായ ഓരോ വ്യാപാരങ്ങൾ ചെയ്യുന്നത് ശ്രീ നാരദർക്ക് കണ്ട് അത്ഭുതമായി. വീണ്ടും രുക്മിണി ഗൃഹത്തിൽ തിരിച്ചു വന്ന്, ഹേ യോഗേശ്വര, ഈശ്വരന്മാർക്ക് ദുർഗ്രാഹ്യമായ അവിടുത്തെ യോഗമായ പ്രഭാവം തൃപ്പാദ സേവാവൈഭവത്താൽ എന്നെ പോലെയുള്ളവർക്ക് അറിയാൻ കഴിയുന്നു. ഹേ ലീലാ മനുഷ്യ വിഗ്രഹ, എത്ര തന്നെ കേട്ടാലും തൃപ്തി വരാത്തതും കേൾപ്പിക്കുന്നവരെയും കേൾക്കുന്നവരെയും ഒരുപോലെ പരിശുദ്ധരാക്കി ആനന്ദാബ്ധിയിൽ മുക്കുന്നതുമായ അവിടുത്തെ ലീലാകഥകളെ പാടിക്കൊണ്ട് ചുറ്റിത്തിരിയുന്നതിനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഭഗവാൻ പറഞ്ഞു, ഞാൻ ലോകത്തിൽ ധർമ്മ മര്യാദകളെ നിശ്ചയിച്ചും അവയെ സ്വയം അനുഷ്ഠിച്ചു കാണിക്കുന്നു. അതുപോലെ ആചരിക്കുന്നവരെ അനുമോദിക്കുകയും ചെയ്യുന്നു. എൻ്റെ ഭക്തനായ അങ്ങ് ഇത് കണ്ട് മോഹിക്കണ്ട. അങ്ങനെ ശ്രീനാരദർ കൃഷ്ണമായ വൈഭവത്തെ സ്മരിച്ച് ആശ്ചര്യപ്പെട്ടും ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ടും യാത്രയായി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.